നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
വിപ്ലവത്തിന് വഴിയൊരുക്കം. സംസ്ഥാനത്ത് വിപ്ലവം വ്യാപിപ്പിക്കാൻ മാവോയിസ്റ്റ് തീരുമാനം. പ്രവർത്തനം ശക്തമാക്കുന്നത് ജനകീയ വിപ്ലവ സമിതികളിലൂടെ. തൃശൂർ മുതൽ വടക്കോട്ടുള്ള പശ്ചിമഘട്ട മേഖല ദക്ഷിണേന്ത്യയിലെ ആസ്ഥാനമാക്കുമെന്ന് പ്രമുഖ മാവോയിസ്റ്റ് നേതാവ്. വടക്കൻ മേഖലയിൽ പ്രവർത്തനം വ്യാപിപ്പിച്ചാൽ അടുത്ത ഉന്നം തെക്കൻ ജില്ലകൾ. പാർട്ടിയുടെ പത്താം വാർഷികത്തിൽ പത്ത് ആക്രമണങ്ങൾക്ക് പദ്ധതിയെന്നും Kaumudy റിപ്പോർട്ട്. ഇന്നലെ തിരുനെല്ലിയിൽ സർക്കാർ ഹോട്ടലിന് നേരെയുണ്ടായ മാവോയിസ്റ്റ് ആക്രമണം ഒബാമയുടെ ഇന്ത്യൻ സന്ദർശനത്തിലുള്ള പ്രതിഷേധമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. കലങ്ങിമറിയുമ്പോൾ തെളിയുന്നതെന്ത്? ബാർക്കോഴയെ തുടർന്നുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം ചർച്ച ചെയ്യാൻ അടിയന്തര യു ഡി എഫ് യോഗം ബുധനാഴ്ച. മാണി രാജിവയ്ക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെടില്ല. നീരസം മുഴുവൻ പി സി ജോർജിനോട്. മാണിയെയും കൂട്ടരെയും മാറ്റി നിർത്തി ജോസഫിന്റെ നേതൃത്വത്തിൽ പുതിയ സംവിധാനത്തിന് നീക്കമെന്നും റിപ്പോർട്ട്. ലക്ഷ്യം ഇടത് പാളയമെന്ന് സൂചന. മാണിയുടെ രാജി ആവശ്യവുമായി ബി ജെ പി ഹർത്താൽ നാളെ. പ്രക്ഷോഭത്തിന് ശക്തി കൂട്ടാൻ എൽ ഡി എഫ്. മാണിയെ തുണച്ചും പിള്ളയെ പഴിച്ചും. ബാർക്കോഴ വിഷയത്തിൽ മാണിക്ക് എൻ എസ് എസ് പിന്തുണ. മാണി രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന് സുകുമാരൻ നായർ. മന്ത്രി മാണി കോഴ വാങ്ങിയെന്ന് തെളിഞ്ഞിട്ടില്ല. സത്യം പുറത്തു വരുന്നതിന് മുമ്പ് മാണിയെ കുരിശിൽ തറയ്ക്കേണ്ട ആവശ്യമില്ലെന്നും N S S general secretary. Balakrishna പിള്ളയുടെ രാജി തീരുമാനത്തിൽ എൻ എസ് എസിന് പങ്കില്ല. പരിധിവിട്ട ഉപാധി. ഇസ്ലാമിക് സ്റ്റേറ്റ് ബന്ദിയാക്കിയ ജാപ്പനീസ് മാധ്യമ പ്രവർത്തകൻ കെൻജി ഗോട്ടോയുടെ മോചനത്തിന് ഭീകരരുടെ ഉപാധി. ഭീകര വനിത സാജിദ മുബാറക്കിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യം. സാജിദ ജയിലിലായത് ജോർദാനിൽ ചാവേർ സ്ഫോടന ശ്രമത്തിനിടെ. ഭീകരർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി Shinzo Abe.
Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.